ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കാളീശ്വരി വന്നിട്ട് ഇന്നലെ പ്രശ്നം പരിഹരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം എല്ലാം പ്രതീതി പറഞ്ഞ് മഹിമ ടൂറ് പോകേണ്ട കാര്യമൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ഭാനുമതി അമ്മ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ദേഷ്യത്തിൽ പോവുകയാണ് ചെയ്യുന്നത്. ഭാനുമതി അമ്മേനെ രണ്ടും കൽപ്പിച്ചൊരു കാര്യം തീരുമാനിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവർ ഒരുമിപ്പിക്കാൻ പാടില്ലല്ലോ, കാളീശ്വരി അവരുടെ കാര്യം നോക്കി പോയി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ ഒരു വർത്തമാനം. പിന്നെ അവരെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഗിരിനോട് പറയും, മോനെ നീ അച്ഛൻ്റെ മരണശേഷം നീ മാലയെ ഇട്ടിട്ടില്ലല്ലോ, ശബരിമലയ്ക്ക് പോയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കടുത്ത തീരുമാനം മഹിമയും മഞ്ജു എല്ലാം കേൾക്കുകയാണ് ചെയ്യുന്നത്. അവസാനം നമ്മുടെ മഞ്ജുവിൻ്റെ അടുത്ത് പറയണം, മോളെ നീ ഒരു കാര്യം ചെയ്യണം, അവൻ്റെ അടുത്ത് പറഞ്ഞതൊന്ന് സമ്മതിപ്പിക്കണം നീ, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മഞ്ജു ആണെങ്കിൽ ആകെ വിഷമത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ മഹിമ ഗിരിയേട്ടൻ്റെ അടുത്ത് പറയുകയാണ്, എന്താണെങ്കിലും ഗിരിയേട്ടനെ അമ്മ പറ്റിക്കുകയാണ്, അച്ഛൻ്റെ പേരും പറഞ്ഞിട്ട് പറ്റിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാണ്ടിപ്പോൾ വേറെ ഇങ്ങനെ ഇപ്പോൾ കരയേണ്ട കാര്യമില്ലല്ലോ, അച്ഛൻ്റെ ഓരോ പേരും പറഞ്ഞിട്ട് നിങ്ങളെ തമ്മിൽ വേർതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഞ്ജു പറയ മഞ്ജുവിൻ്റെ മുന്നേ മഞ്ജു കേൾക്കുന്നില്ല. ഇങ്ങനെ പറയുമ്പോൾ ഗിരിക്ക് സം ഇതാക്കിയിട്ടില്ല, കാരണം അമ്മ അമ്മനെ പറയുമ്പോൾ ഗിരിക്കത് പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. എന്താണെങ്കിലും വേർതിരിക്കാൻ വേർപിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ പ്ലാനിങ് ഭാനുമതി അമ്മേൻ്റെ. അതിനുവേണ്ടി കുഞ്ഞാറ്റയും സ്വപ്നയൊക്കെ കൂടെ ഇതാക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അവനെ മാല ഇടിയിക്കാനുള്ള തത്രപ്പാടിലാണ് നമ്മുടെ ഭാനുമതി അമ്മ. അതും ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ ഈവനിങ് വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you all.